SI മുഖ്യ പരീക്ഷ സെപ്റ്റംബർ 26-ന്. അർഹതാ പട്ടിക ജൂലൈയിൽ. സിവിൽ പോലീസ്, ആംഡ് പോലീസ് എന്നിവയിൽ സബ് ഇൻസ്പെക്ടർ നിയമനത്തിനുള്ള മുഖ്യ പരീക്ഷ സെപ്റ്റംബർ 26-ന് നടത്തും. ബിരുദതല പ്രാഥമിക പൊതുപരീക്ഷയുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് മുഖ്യ പരീക്ഷയ്ക്ക് അർഹതയുള്ളവരെ കണ്ടെത്തുക. മൂന്ന് ഘട്ടമായിട്ടാണ് പ്രാഥമിക പൊതുപരീക്ഷ നടത്തിയത്. അവയിൽ ആദ്യ രണ്ട് ഘട്ടങ്ങളുടെ മൂല്യനിർണ്ണയം ആരംഭിച്ചു. അവസാന ഘട്ടത്തിൻ്റെ അന്തിമ ഉത്തരസൂചിക പ്രസിദ്ധീകരിക്കേണ്ടതുണ്ട്. അതുകൂടി കഴിഞ്ഞ് മൂന്ന് ഘട്ടങ്ങളുടെയും മാർക്കുകൾ സമീകരിച്ചാണ് മുഖ്യ പരീക്ഷയ്ക്കുള്ളവരുടെ അർഹതാ പട്ടിക പ്രസിദ്ധീകരിക്കുക. ജൂലൈ 15-ന് ശേഷം അത് പ്രസിദ്ധീകരിക്കുമെന്നാണ് അറിയുന്നത്. അർഹതാ പട്ടികയിൽ ഉള്ളവർക്കെല്ലാം മുഖ്യ പരീക്ഷ എഴുതാൻ അവസരമുണ്ട്. ഇതിന് പരീക്ഷ എഴുതാൻ മുൻകൂറായിട്ട് ഉറപ്പ് നൽകേണ്ടതില്ല. പ്രാഥമിക പരീക്ഷയിലെ പ്രകടനത്തിൻ്റെ അടിസ്ഥാനത്തിൽ മുഖ്യ പരീക്ഷയ്ക്ക് അർഹത നേടുമെന്ന് ഉറപ്പുള്ളവർക്ക് അതിനായിട്ട് പരിശീലനം തുടരാം. വിശദമായിട്ടുള്ള പാഠ്യപദ്ധതി കലണ്ടറിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അർഹതാ പട്ടിക പ്രസിദ്ധീകരിച്ച ശേഷം അധിക സമയം തയ്യാറെടുപ്പിന് ലഭിക്കില്ല. അതിനാൽ അർഹതാ പട്ടികയ്ക്ക് വേണ്ടി കാത്തിരിക്കാതെ അപേക്ഷകർ തയ്യാറെടുപ്പ് മുടക്കാതെ കൊണ്ടുപോകണം. 100 മാർക്കിനുള്ള OMR പരീക്ഷയാണ് നടത്തുന്നത്. അഡ്മിഷൻ ടിക്കറ്റ് സെപ്റ്റംബർ 12 മുതൽ പ്രൊഫൈലിൽ ലഭ്യമാക്കുമെന്ന് കലണ്ടറിൽ പറഞ്ഞിട്ടുണ്ട്.